പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അധികമിനി മുന്നോട്ടു പോകാൻ നാരായണിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ബാലഗോപാൽ. നിന്റെ കള്ളക്കളി അവസാനിച്ചു എന്ന് ബാലഗോപാൽ ഇതേ തുടർന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അങ്ങനെ എളുപ്പമൊന്നും താൻ അവസാനിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നാരായണി ഇതിനെല്ലാം താൻ പരിഹാരം കാണും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം അമ്മ ഇപ്പോൾ പറഞ്ഞ കാര്യത്തിന് എങ്ങനെയാണ് പരിഹാരം കാണേണ്ടത് എന്നുള്ള ചോദ്യം അനൂപിന്റെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഇതോടെ ഇനി രഞ്ജനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയണം എന്ന തീരുമാനം എടുക്കുകയും ചെയ്യുന്നു നമ്മുടെ അനൂപ്. അനൂപ് ധൈര്യമായിരിക്കണം എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ ഭാരതിയുടെ തന്ത്രങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയും ഇതേ തുടർന്ന് ഭാരതിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. തന്റെ ഭാര്യയുടെ കഴുത്തിൽ താലി കെട്ടണം എന്നുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല എന്നും അവളുടെ കാര്യത്തിൽ താനാണ് തീരുമാനം എടുക്കുക എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന രഞ്ജൻ അതുകൊണ്ട് തന്നെ എന്തിനാണ് ഇത്ര നിർബന്ധമെന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ ഭാരതിയുടെ പ്രതീക്ഷകൾക്ക്. ഇതോടെ ഭാരതിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുന്നു. വിജയം ഇതോടെ നാരായണിയുടെ പക്ഷത്തേക്ക് എത്തുകയും ചെയ്തതിനെ തുടർന്ന് അത്ര എളുപ്പത്തിൽ താലി പറിക്കുക നടക്കുകയില്ല എന്നുള്ള കാര്യം നമ്മുടെ ഭാരതി മനസ്സിലാക്കുകയാണ്. Do like, share and subscribe.